ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നാഷണൽ ഡേയുടെ ദിവസത്തെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്ന്. പക്ഷേ എഡിറ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യാൻ സമയം കിട്ടിയില്ല കേട്ടോ. അല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ ഇടാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ദാ ഇപ്പം തക്കം കിട്ടിയപ്പോൾ എൻ്റെ വീഡിയോസ് ഇട്ടു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ആഘോഷങ്ങളൊക്കെ നടക്കുന്നത് ഇവിടുത്തെ കോർണിഷ് ഏരിയയിലാണ്. അവിടുന്ന് നേരെ ഒരു ബീച്ച് സൈഡും കൂടി ഉണ്ട്. അവിടെയാണ് രാത്രി ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഇവിടെയുള്ള ആളുകളും പിന്നെ ഇവിടെ വർക്ക് ചെയ്യുന്നവരും അങ്ങനെ എന്താ പറയുക, ആളുകളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് കേട്ടോ. അത്ര അധികം ആളുകളുണ്ട്. ഞാനും അന്ന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവിടെ നാഷണൽ ഡേയുടെ അന്നാണ് നമുക്ക് ഇത്ര അധികം ആൾക്കാർ ഇതിൻ്റെ അകത്ത് യു എയിലുണ്ട് എന്നുള്ളത് തന്നെ മനസ്സിലാവുന്നത്. ഇത് ഇപ്പോൾ അബുദാബിയിലേക്ക് മുസഫിൽ നിന്ന് വരുന്ന ആളുകളുണ്ടാവും, ഷാബിയിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ ദുബായിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാരുണ്ടാവും, അതുപോലെ ഇവിടുന്ന് ഈ ഒരു ഡേ ദുബായിലേക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവിടെ ഇതുപോലെ ക്രൗഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകൾ സ്പ്രേ ചെയ്യുകയാണ്. ഇതാ കാറുകളുടെയൊക്കെ ഒരവസ്ഥ കണ്ടോ, മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി. പിന്നെ ഇന്നത്തെ ഒരു ദിവസം എന്തിനുമുള്ളൊരു ഫ്രീഡം ആയതുകൊണ്ട് എല്ലാവരും അങ്ങനെ ഇപ്പം നമ്മുടെ മേത്തൊക്കെ അടിച്ചാലും വലിയ സീനൊന്നുമില്ല എന്നുള്ള രീതിയിലിങ്ങനെ എന്താ പറയുക നടക്കും കേട്ടോ. പിന്നീട് ഇങ്ങനെ ഈ ആളുകളുടെ ഈ ഓരോ ആഘോഷങ്ങളൊക്കെ കണ്ട് നടക്കലാണ് മെയിൻ. ഇതിപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾക്കും കിട്ടി കേട്ടോ. വീഡിയോ എടുത്ത് എടുക്കുന്നവർ കാണുമ്പോൾ നേരെ ഈ കുട്ടികൾ സ്പ്രേ കൊണ്ട് നമ്മുടെ മുഖത്തൊക്കെ അടിക്കും. എൻ്റെ ചെവിട്ടിലോട്ടൊക്കെ എൻ്റെ പതയൊക്കെ പോയി, കാരണം ആ ഇതിലടിച്ചിട്ട്. കാരണം ഞാനിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തലങ്ങും വിലങ്ങും ഒക്കെ അടിച്ച് ഞാനൊരു ക്രിസ്മസ് അപ്പൂപ്പനെ പോലെയായിരുന്നു അവിടെ വരെ. അങ്ങനെ ഇതാ ഈ ആഘോഷങ്ങളൊക്കെ അങ്ങ് നീങ്ങി. പക്ഷേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കുറച്ച് ക്രൗഡ് ഈ പ്രാവശ്യം കുറവാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നല്ല ക്രൗഡായിരുന്നു, നമുക്ക് നടക്കാൻ പോലും ഒരു ഏരിയ ഇല്ലായിരുന്നു. ഇതുപോലെ ഇതിനേക്കാളധികം ക്രൗഡ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ മുഖത്തും മേത്തൊക്കെ ഈ സ്പ്രേ തന്നെയായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം ഞങ്ങളങ്ങനെ സ്പ്രേ ചെയ്യാനോ അടിക്കാനോ നിന്നില്ല, ഞങ്ങളിങ്ങനെ കാഴ്ചകൾ കണ്ട് നടക്കലായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ അവിടുത്തെ ഫയർ വർക്കൊക്കെ കാണാൻ പോയി. അവിടെ നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് അവിടെ നിന്നിട്ട് അതിൻ്റെ ഇത് എടുക്കാൻ സാധിച്ചില്ല. പിന്നെ സൗണ്ട് അധികം ഇല്ലാത്ത ടൈപ്പാണ് ഇവിടെ, ഇലക്ട്രിക്കലാണെന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഫയർ വർക്ക്സൊക്കെ കഴിഞ്ഞു. കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷേപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. പിന്നെ ഞാനൊരു തൃശ്ശൂർക്കാരി ആയതുകൊണ്ട് എനിക്ക് നാട്ടിലെ ഫയർ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട് ഇവിടുത്തെ കാണുമ്പോൾ അത്ര വലിയ ഒരു ഇതായിട്ട് തോന്നിയില്ല. മീൻസ് അത്ര വലിയ അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല. ജസ്റ്റ് ഒന്ന് ഇരുന്ന് കണ്ടു. പിന്നെ ഇങ്ങനെ പല ഭംഗിയിലും ഷേപ്പിലുമുള്ള കുറേ ഇതുണ്ട്. പിന്നെ സൗണ്ട് അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ നമുക്ക് ജസ്റ്റ് കാണാം എന്നുള്ളൊരു മൈൻഡിലാണ് ഇരുന്നത്. എൻ്റെ കൂടെ വേറെയും രണ്ട് മൂന്ന് തൃശ്ശൂർ ടീമുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേ സെയിം കാര്യം അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു ഞങ്ങൾ ഇപ്പോൾ ഈ സമയത്ത് കേട്ടോ. അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. പിന്നെ കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രേ ചെയ്ത് തിരിച്ചൊരു പന്ത്രണ്ട് മണി വരെ തന്നെയായിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പോലീസൊക്കെ ഓൾറെഡി ഇറങ്ങിയായിരുന്നു. പിന്നെ വീണ്ടും ഇങ്ങനെ ഒരുപാട് ഇത് ചെയ്യുന്നവരെയൊക്കെ ഓൾറെഡി കുറേ പേരെയൊക്കെ അവർ സംസാ അവരോട് പിടിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇനി ഇത് യൂസ് ചെയ്യാൻ പാടില്ല, അതിൻ്റെ ടൈം കഴിഞ്ഞെന്നും പറഞ്ഞിട്ട്. എന്നാലും കുട്ടികളൊക്കെ ഇങ്ങനെ ഈ ബോട്ടിൽസൊക്കെ പിടിച്ച് ഇങ്ങനെ സ്പ്രേ ബോട്ടിൽസൊക്കെ പിടിച്ചിട്ട് വീണ്ടും വീണ്ടും പോകുന്ന വണ്ടിയും വരുന്ന വണ്ടിയും ആളുകളുടെ മേത്തേക്കൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് അഗ്രസീവായവരെയൊക്കെ പോലീസുകാർ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ പിന്നെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഇവിടെ കൂടുതൽ ബഹളത്തിന് നിൽക്കില്ല. കാരണം അത്രയും നല്ല ഫൈൻ അങ്ങ് അട അടിച്ചു തന്നു കഴിഞ്ഞാൽ ഈ ഒറ്റ ദിവസത്തെ ആഘോഷത്തിൻ്റെ ത്രില്ലങ്ങ് പോയി കിട്ടും. അതുകൊണ്ട് ആരും കൂടുതൽ ഇതാവാറില്ല. അങ്ങനെ ഇതാ കുറേ ഷേപ്പുകളാണ്, അതായത് ഓരോ ഫയറിലും ഓരോ ഷേപ്പ്, ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെയാണ്. അത് നേരിട്ട് കാണുമ്പോൾ എൻ്റെ ഫോണിൽ അത്ര ക്ലാരിറ്റി ഇല്ല, ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ ആയിട്ടാണ് ഈ ഫയർ വർക്കിൽ കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ നാഷണൽ ഡേ ഇവിടെ സമാപിക്കുകയാണ്. ഇനി ക്രിസ്മസ് വരുന്നുണ്ട്, ന്യൂ ഇയർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആഘോഷങ്ങളൊക്കെ എവിടെ വരെയായി? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.